ഹായ്, ഞാൻ സോണിയ രജീഷ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കാട്ടാക്കട C S I church കോമ്പൗണ്ടിലാണ്. ക്രിസ്മസ് ആഘോഷവുമായി ബന്ധപ്പെട്ട് ഒരു അതിഗംഭീരമായ പുൽക്കൂട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത് കാണുന്നതിനായി വളരെയേറെ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. ആ കാഴ്ചകളിലേക്ക് നമുക്ക് പോയിട്ട് വേഗം വരാം.
ക്രിസ്മസിൻ സംഗീതം ദൂരെ ദൂരെ കേൾക്കുന്നു. കാരുണ്യം മഴയായി മെല്ലെ മെല്ലെ പെയ്യുന്നു. മനം തുറന്നൊന്നു പാടാം, സ്തുതിച്ചു സ്തുതിച്ചു വാഴ്ത്താം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നമസ്കാരം, ഞാൻ കാട്ടാക്കട വാസിയാണ്. എൻ്റെ പേര് ജസ്റ്റസ് എന്നാണ്. ഇവിടെ കാട്ടാക്കട സി എസ് ഐ സഭയുടെ മുന്നിൽ വളരെ മനോഹരമായി ഇതുവരെ ഇങ്ങനെയുള്ള ഒരു ഏഹ്, കാഴ്ച ഈ സി എസ് ഐ പള്ളിയുടെ അങ്കണത്തിൽ ഞാൻ കണ്ടിട്ടില്ല. വളരെ റിയലിസ്റ്റിക്കായി നമുക്ക് വളരെ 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 മനോഹരമായി കുറച്ച് ദൂരമേ ഉള്ളത് വളരെ ഭംഗിയായിട്ട് ക്രമീകരിച്ചിരിക്കുന്നു. എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു. ഞാൻ ഈ നാട്ടുകാരനാണ്, ഞാൻ ഈ സഭയിലുള്ള ആളല്ല. നിങ്ങളെല്ലാവരും ഈ ക്രിസ്മസ് അവസരത്തിൽ നിങ്ങൾക്കും ഇത് വന്ന് കണ്ട് ആസ്വദിച്ച് നിങ്ങളെ കുഞ്ഞുങ്ങളുമായി എല്ലാവരും വന്ന് ഇത് ആസ്വദിക്കണം.
കാട്ടാക്കട C S I ഗ്രൗണ്ടിൽ നടക്കുന്ന പുൽക്കൂടിന്റെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് കാട്ടാക്കടയുടെ പ്രിയ കലാകാരൻ, നമ്മുടെ സുഹൃത്തു കൂടിയായിട്ടുള്ള രജീഷ് കാട്ടാക്കട എത്തിച്ചേർന്നിരിക്കുകയാണ്. വളരെ സന്തോഷം. എന്ത് തോന്നുന്നു ഈ ക്രിസ്മസ് നാളിൽ ഈ കാഴ്ചകൾ കാണുമ്പോൾ?
എനിക്കും വളരെ സന്തോഷം. കുറച്ച് കാലങ്ങൾക്ക് ശേഷമാണ് ഇത്രയും മനോഹരമായിട്ട് ഒരു പുൽക്കൂട് ഇവിടെ സെറ്റായിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നന്നായിട്ടുണ്ടായിരുന്നു. അതിൽ ഇതിലുള്ള ഈ അടുത്ത കാലത്തുള്ളതിൽ ഏറ്റവും മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ലൈറ്റും എല്ലാം നന്നായിട്ട് വന്നിട്ടുണ്ട്. കുട്ടികൾക്കും വലിയ ആൾക്കാർക്കെല്ലാം വളരെ ആഹ്ലാദപ്രദമായ ഒരു സംഗതി തന്നെയാണിത്. ഇപ്പോൾ ഒരു ഇപ്പോൾ ഇന്ന് തന്നെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെയൊക്കെ പുറത്തുനിന്ന് ഉള്ള ആൾക്കാരും ധാരാളം വരും. അപ്പം നമുക്ക് ഇവിടെ വന്ന് നിൽക്കുന്നത് തന്നെ ഒരു പ്രത്യേക വൈബാണ്. പ്രാർത്ഥനയോടുകൂടി വരുന്നവരുണ്ട്, അല്ല കാണാൻ വേണ്ടി വരുന്നവരുണ്ട്.
എന്തായാലും ഈ ഒരു അവസരത്തിലൊരു ഇരട്ടി മധുരം എന്ന് വേണമെങ്കിൽ പറയാം. ഇദ്ദേഹം സംവിധാനം ചെയ്ത സമ്മതമെന്ന ഷോർട്ട് മൂവി ഇപ്പോൾ ഒരുപാട് ഫെസ്റ്റിവലുകൾ കവർ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. നിരവധി പുരസ്കാരങ്ങൾ അതിന് ലഭിച്ചിരിക്കുന്നു. എന്ത് പറയാം ഇപ്പോൾ അവസ്ഥ?
അതിലും സന്തോഷം. ഞാനത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഡിസംബറിൽ സെൻസർ ചെയ്ത വർക്കാണ്. ഇപ്പോൾ ഒരു പത്ത് ഫെസ്റ്റിവലിൻ്റെ റിസൾട്ട് വന്നു. അതിൽ പതിനൊന്ന് അവാർഡുണ്ട്. ഇനി ഒഫീഷ്യൽ സെലക്ഷനിലൊരു എട്ടൊൻപത് ഫെസ്റ്റിവലിൽ സെലക്ഷൻ കിടപ്പുണ്ട്. അതിൻ്റെ റിസൾട്ട് വന്നിട്ടില്ല. വളരെ സന്തോഷം നിറഞ്ഞ ഒരു വർഷമായിരുന്നു ഇത്.
എന്താണ് പുതിയ ഐഡിയാസ്?
പുതിയ പ്രോജക്റ്റിന് ഉള്ള കാര്യങ്ങളായിട്ടുണ്ട്. പ്രൊഡ്യൂസറും ഒന്ന് രണ്ട് പേര് സമീപിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ ഡബ്ബിങ്ങും ഉണ്ട്.
അപ്പോൾ രജീഷ് കാട്ടാക്കട, ഒരിക്കൽ കൂടി ഞാൻ ഇദ്ദേഹത്തെ പരിചയമില്ലാത്തവർക്കായി പറയുകയാണ്, മികച്ചൊരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റാണ്, സിനിമ സീരിയൽ ഡബ്ബിംഗ് ആർട്ടിസ്റ്റാണ്. ഒരു സിനിമ സഹസംവിധാനം ചെയ്തിട്ടുണ്ട്, മാച്ചൂക്ക എന്ന് പറയുന്ന സിനിമ. ഇപ്പോൾ പുതിയ പ്രോജക്റ്റുകളുമായി നിൽക്കുകയാണ്. ഞങ്ങളുടെ കാട്ടാക്കടയിൽ വലിയൊരു സുഹൃത്ത് സംഘമുണ്ട്, അതിലൊരു പ്രധാനപ്പെട്ട വ്യക്തി കൂടിയാണ്. ഈ ഫ്രെയിമിൽ കൊണ്ടുവരാൻ സാധിച്ചതിൽ എനിക്കും നമ്മുടെ ക്യാമറമാൻ ബൈജു ചിത്രപുരിക്കും ഒരുപാട് അഭിമാനമുണ്ട് ഈ ക്രിസ്മസ് നാളിൽ. നമ്മുടെ കൂടെ ഒരു സുഹൃത്ത് ചേരുകയാണ്, ഇതിന്റെ കാഴ്ചകൾ കാണാൻ എത്തിയതാണ്. എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല രസമല്ലേ കാണാൻ? ക്രിസ്മസ് ആയിട്ട് എന്തായിരുന്നാലും നല്ല കാണാനും എല്ലാം നല്ല രസമുണ്ട്. അപ്പുറത്തെ പള്ളിയിലും പോയിട്ട്, പക്ഷേ അവിടത്തെക്കാളും കുറച്ചും കൂടെ നമുക്ക് പിള്ളേർക്ക് കണ്ട് രസിക്കാനും കുറച്ചും കൂടെ എല്ലാ മാനും ഒട്ടകവും പിന്നെ പുൽക്കൂടെല്ലാം നല്ല വലുതായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പം കാണാൻ തന്നെ നല്ല രസമുണ്ട്. ഇത് മോനും നല്ലപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇഷ്ടായോ? പേരെന്തോന്നാ?
ഏഞ്ചലി.
ഏഞ്ചൽ.
ഏഞ്ചലി.
ഇവിടെ വീട് എവിടെയാ?
കഞ്ചുകോണം.
കഞ്ചിയൂർക്കോണത്ത്. ഇത് കണ്ടായിരുന്നോ? കാഴ്ച കണ്ടായിരുന്നോ? എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഹാപ്പിയാണ്. എല്ലാവരും ഒരു ഹാപ്പി ക്രിസ്മസ് പറഞ്ഞേ.
Happy Christmas.
Kattakada C S I സഭയുടെ ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷം മുൻ വർഷങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായ രീതിയിൽ വളരെ ആകർഷണീയത ഉളവാകുന്ന തരത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഞാനിപ്പോൾ നിൽക്കുന്നത് ഞങ്ങളുടെ സഭയിലെ യുവജനങ്ങൾ അണിയിച്ചൊരുക്കിയ വളരെ മനോഹരമായ ഒരു പുൽക്കൂടിൻ്റെ മധ്യത്തിലാണ്. ഈ പുൽക്കൂട് വിനയത്തിൻ്റെയും താഴ്മയുടെയും പ്രതീകമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് രക്ഷകനായ യേശുദേവൻ പിറന്നത് ഇത്തരത്തിലുള്ള ഒരു കാലിത്തൊഴുത്തിലാണ്. അത് സ്വർഗത്തിൻ്റെ മഹിമകളെ വെടിഞ്ഞ് ഈ ഭൂമിയിലേക്ക് ഏറ്റവും താണിറങ്ങിയ ഒരു അനുഭവമാണ് ഈ പുൽക്കൂടിലെ പുൽക്കൂടിലൂടെ നമ്മൾ കാണുന്നത്. അത് ദൈവത്തിൻ്റെ വലിയൊരു സ്വഭാവമാണ്. നമ്മളെല്ലാവരും താഴ്മയുള്ളവരായി ജീവിക്കണം, വിനയമുള്ളവരാകണം എന്നതാണ് ഈ പുൽക്കൂട് നമുക്ക് നൽകുന്ന ഒരു വലിയ സന്ദേശം. ഈ പുൽക്കൂട് കാണുകയും ആസ്വദിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും യഥാർത്ഥമായ ഉണ്ണിയേശു അവരുടെ ഉള്ളങ്ങളിൽ ഉരുവാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇനി ഇത്തരത്തിലുള്ള ഒരു പുൽക്കൂടിലല്ല നമ്മുടെ യേശുദേവൻ പിറക്കേണ്ടുന്നത്, മറിച്ച് നമ്മുടെ ഹൃദയങ്ങളിലാണ്. ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷ പരിപാടികളിലൂടെ ആ യേശുവിൻ്റെ സാന്നിധ്യം നിരന്തരം നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ട് കർത്താവിൻ്റെ സാക്ഷികളായി ജീവിക്കുവാൻ ദൈവം കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഈ ആഘോഷ പരിപാടികൾ ഈ ദേശത്തുള്ള എല്ലാ സഭാവിഭാഗങ്ങളുടെയും ഒരു ഐക്യ കൂട്ടായ്മയായി ക്രമീകരിച്ചിരിക്കുകയാണ്. ക്രിസ്മസ് ദിനത്തിൽ മൂന്ന് മണിക്ക് ശേഷമാണ് ഈ ഒരു വലിയ സമ്മേളനം നടക്കുന്നത്. വർണ്ണശബളമായ ഒരു ഘോഷയാത്ര സംഘടിപ്പിച്ചിരിക്കുന്നു. തുടർന്ന് ഈ ഘോഷയാത്ര കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് മൈതാനത്തിൽ എത്തിച്ചേരുമ്പോൾ അവിടെ വെച്ച് നടത്തപ്പെടുന്ന വൻപിച്ച ജനാവലിയുടെ സാന്നിധ്യത്തിലുള്ള സമ്മേളനത്തെ ബഹുമാനമുള്ള നമ്മുടെ വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടി അവറുകൾ ഉദ്ഘാടനം ചെയ്യുന്നു. തുടർന്ന് ക്രിസ്മസ് സന്ദേശം നൽകുന്നത് പ്രശസ്ത ചലച്ചിത്ര താരം കൂടെയായ ശ്രീ പ്രേംകുമാർ അവറുകളാണ്. ആശംസകൾ അറിയിച്ചുകൊണ്ട് വിവിധ സഭാ വിഭാഗങ്ങളിലെ മേലധ്യക്ഷന്മാർ, അതോടൊപ്പം സാമൂഹിക രാഷ്ട്രീയ നേതാക്കന്മാർ ഇവരെല്ലാം ഈ സമ്മേളനത്തിൽ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്യുന്നു. തുടർന്നൊരു കരോൾ ഗാന മത്സരമുണ്ട്. അതും അനേകം സഭകൾ പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാമാണ്. അതോടൊപ്പം തന്നെ വിവിധ സഭാ വിഭാഗങ്ങൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ. തുടർന്ന് കൊച്ചി മിരിയാം കമ്മ്യൂണിക്കേഷൻ്റെ കാൽവരിയിലെ കാരുണ്യം എന്ന പ്രൊഫഷണൽ ഡ്രാമാസ്കോപ്പ് നാടകവും ഈ വേദിയിൽ അരങ്ങേറുകയാണ്. നാളത്തെ ഈ ആഘോഷ പരിപാടികളിൽ പങ്കുചേരുവാൻ നമ്മുടെ ഈ ആഘോഷം യേശുക്രിസ്തുവിൻ്റെ ജനനം അനുഭവിക്കുന്ന എല്ലാവർക്കും പുതിയ സന്തോഷവും സമാധാനവും അങ്ങനെ ഒരു വലിയ ആഘോഷം തന്നെ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ദേശത്തിലും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ക്രിസ്മസ് നവവത്സര ആശംസകൾ നേരുകയാണ്.
പുൽക്കൂടിന്റെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനിയും മനോഹര ദൃശ്യങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും കാട്ടാക്കട C S I church കോമ്പൗണ്ടിൽ നിന്നും സോണിയ രജീഷ് സൈനിങ് ഓഫ്.